അയ്യോ എന്നെ ഒന്ന് രക്ഷിക്കണേ ഇവിടെ ഓർത്തർമാർക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ പറ്റുന്നില്ല അപ്പോഴാണ് വഴി കൂടെ പോകുന്ന മാർഗങ്ങളെ തള്ളി വെക്കുന്നത് സുഹൃത്തു ഇങ്ങനെയുള്ള ദരിദ്രവാസികളോട് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴെല്ലാം പോയില്ലേ ഇത്രേ ഉള്ളൂ ഉള്ളൂക്കാരുടെ ഇടയിലെ നീണ്ട വില മനസ്സിലായോടാ ദരിദ്രവാസി എടാ ഈ വള്ളി പിടിച്ച് പെട്ടെന്ന് മുകളിലോട്ട് കയറാം ഇവിടെ കണ്ടാൽ അറിയാം എല്ലാവരും വലിയ ജീവനാണ് വേണ്ടെങ്കിൽ നീ പെട്ടെന്ന് ആ പാറയുടെ കോടീശ്വരമാർക്ക് എന്തായി ദരിവാസിംഗ് ഇത്രയും പണക്കാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പാർട്ടി ഇവരെ പോലുള്ള സംസാരിച്ച സമയം കളയാൻ നിൽക്കുന്ന വട്ടുണ്ടോ അവിടെ നമ്മുടെ ബിസിനസ് പാർട്ട്മാരെല്ലാം വന്നിട്ടുണ്ട് നീ പെട്ടെന്ന് അങ്ങോട്ട് പോവാത്ത പാവപ്പെട്ടവർക്കുള്ള അനദാനുണ്ട് ഇവിനോട് അവിടെ പോയി കഴിക്കാൻ പറ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന അവസ്ഥയിലായി ലിയോ യുവനീതൻ വിളിച്ചിട്ടാണ് ലിയോ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് കയറി വന്നത് എന്നാൽ യുവനീതന്റെ അമ്മ തന്നെ കുറിച്ച് ഇങ്ങനെ പറയുമെന്ന് അവൻ തീരെ കരുതിയില്ല ലിയോയുടെ മുഖം കണ്ടപ്പോൾ യുവനീതനും ആകെന്ന് ആണക്കേട് തോന്നുന്നു എന്റെ അമ്മ ഇവൻ ഞാൻ ക്ഷണിച്ചിട്ട് വന്നതാണ് ഇവൻ സുഹൃത്താണ് അമ്മ സുഹൃത്തോ ഇങ്ങനെയുള്ള ദരിദ്രവാസികളോട് കൂട്ടുകൂടരുതെന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇവനെ പോലുള്ളമാരെ കൂടെ കൊണ്ടു നടന്നിട്ട് എന്ത് പ്രയോജനമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത് നിന്റെ കയ്യിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇവനൊക്കെ നിന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നത് നീ ഇങ്ങനെ മണ്ടനായി പോയാലോ ലിയോയ്ക്ക് അതിനുള്ള മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു പക്ഷേ അപമാന ഭാരത്താൽ അവന്റെ തല താഴ്ന്നു പോയി പാർട്ടിക്ക് വന്ന ആളുകളൊക്കെ തന്റെ ചുറ്റും നിന്ന് ലിയോയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു അവരുടെ നിന്നും മുഖത്തേക്ക് നോക്കാൻ പോലും അവന് ധൈര്യം കിട്ടിയില്ല അമ്മ വിചാരിക്കുന്ന പോലെയുള്ളവൻ കൂടുതലൊന്നും പറയണ്ട കയ്യില് പത്ത് കാശ് ഉള്ളവന്റെ കൂടെ ഒട്ടി നടക്കുന്ന കുറെ എണ്ണത്തിന് ഞാൻ എന്റെ ഈ പ്രായത്തിൽ കണ്ടിട്ടുണ്ട് നിന്റെ നിലയ്ക്കും വിലക്കും യോജിക്കുന്ന ആളുകളുമായിട്ട് വേണം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ അല്ലാതെ തെരുവിൽ അലഞ്ഞു തിരിയുന്നവരെ പിടിച്ചുകൊണ്ടെന്ന് ഭക്ഷണം ശ്രമിച്ചു എന്നാൽ അവനെ സംസാരിക്കാൻ അവന്റെ അമ്മ അനുവദിച്ചില്ല വേണ്ട നീ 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 കൂടെ കൂടെ ഒന്നും എന്റെ ഇപ്പോൾ വരണം നമ്മൾ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് പരിചയപ്പെടണം ഞാൻ വന്നോളാം അങ്ങനെ നീ പറയുന്ന പോലെ ഇവിടത്തെ കാര്യം നടക്കില്ല ഇവിടുത്തെ അവഗണിച്ചുകൊണ്ട് അവന്റെ അമ്മ അവനെ വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോയി അവൻ എത്രയൊക്കെ കുതിരി മാറാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല ദയനീയമായി അവൻ ലിയോയെ നോക്കി ലിയോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന അവൻ കണ്ടു ഉത്സവ പറമ്പ് പോലെ അലങ്കരിച്ചിരുന്ന ആ പാർട്ടി ഹാളിന് നടുവിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ലിയോ ഒറ്റയ്ക്ക് നിന്നു എന്തിനാണ് ലിയോയെ എല്ലാവരും കൂടി വളഞ്ഞു നിന്നിങ്ങനെ അപമാനിക്കുന്നത് അതിന് മാത്രം എന്ത് തെറ്റാണ് ലിയോ ചെയ്തത് എന്താണ് ലിയോയും യുവനീതനും തമ്മിലുള്ള ബന്ധം ലിയോ ശരിക്കും ആരാണ് ആകാംക്ഷയും ജനിപ്പിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കായി തുടർന്നും കേൾക്കുക വളരെ സന്തോഷത്തോടെയാണ് ലിയോ യുവനീതനോടൊപ്പം പാർട്ടി നടക്കുന്ന ആ ഹാളിലേക്ക് വന്നത് എന്നാൽ അത് മറക്കാനാകാത്ത ഒരു ട്രോമ അവന് സമ്മാനിക്കുമെന്ന് ലിയോ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ലിയോയുടെ ഈ ദയനീയ അവസ്ഥ കണ്ട് സന്തോഷിക്കുന്ന ചിലരും ആ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു അവർ ലിയോയെ അപമാനിക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വന്നു ഒരു വലിയ വീട്ടിലെ സൗഹൃദത്തിലായപ്പോൾ നീ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു എന്തായിരുന്നു നിന്റെ അഹങ്കാരം ഇത്രേ ഉള്ളൂ ഇടയിലെ വില ദരിദ്രവാസി വിക്രം ഞാൻ ഞാൻ നിന്നോട് പ്രശ്നത്തിന് വന്നിട്ടില്ല കാര്യം നോക്കി മര്യാദയ്ക്ക് ാണ് ആവശ്യമില്ലാതെ വന്ന് ചോറിയത് കരുതിയിരുന്ന വിക്രമിന് തെറ്റി ലിയോ ശബ്ദമുയർത്തി അവൻ ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ നിന്റെ നാക്ക് ഇറങ്ങി പോയിട്ടില്ല വെരി ഗുഡ് എന്തായാലും റൈഡൻ സിറ്റിയിൽ ഈ ഷാൻവിൻ പിന്നിൽ നിന്റെ പ്ലാൻ ചീറ്റി വിഷമമുണ്ട് ബെറ്റർ നെക്സ്റ്റ് ടൈം നീ എനിക്ക് എനിക്ക് മറുപടി മറുപടി പറയാൻ പക്ഷെ അതിനുള്ള കിട്ടും അന്ന് ഞാൻ ഇതിനുള്ള പറഞ്ഞോളാം വിക്രമമായി കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ ലിയോ അവിടെ നിന്ന് മാറി നടന്നു ലിയോ നടന്നു പോകുന്നത് കണ്ട് വിക്രമും അവന്റെ കൂട്ടുകാരും കളിയാക്കി കൂകി വിളിക്കുന്ന ശബ്ദം അവന് കേൾക്കാമായിരുന്നു എന്നാൽ അതിനൊന്നും പ്രതികരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല പാവം ലിയോ എന്താണ് പറഞ്ഞിട്ട് പോടാ മുന്നോട്ട് ലിയോ ഒരു നിമിഷം നിന്നതിനു ശേഷം തിരിഞ്ഞ് അവനെ നോക്കി നിനക്കൊക്കെ ഇപ്പൊ എന്നെ കളിയാക്കി എല്ലാവരുടെ മുന്നിലും അപമാനിക്കണമായിരിക്കും അത്രേള്ളൂ മതിയാവുന്നവരെ പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ദിവസം വരും അന്ന് നിനക്കൊക്കെ എന്നെ താങ്ങാൻ ഉണ്ടോടാ പെട്ടെന്ന് അവരെല്ലാം നിശബ്ദരായി എല്ലാവരുടെയും ലിയോ എങ്ങോട്ടെന്നില്ലാതെ നടന്നു പെട്ടെന്ന് ചീനു അവന്റെ തോളിൽ പ്രത്യക്ഷപ്പെട്ടു മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടല്ലോ എന്നാലോചിച്ച് നിനക്ക് ഭൂമിയിൽ നിന്ന് സൈഫർ ഗ്രഹത്തിൽ വന്നപ്പോൾ തൊട്ട് അപമാനിക്കപ്പെട്ടിരിക്കുമല്ലേ നീ നീ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനാണോ അതോ കളിയാക്കാനാണോ വന്നത് ഇങ്ങനെ ീർപ്പിച്ചു നിൽക്കാതെ ജീവിതത്തിൽ ആദ്യമായിട്ട് അപമാനിക്കപ്പെടുന്ന പോലെ നീ ഞാൻ വിഷമിച്ചിരിക്കുന്നതേ ഉള്ളൂ ഇവിടെ നിന്നാൽ പാർട്ടിയിലെ ഫുഡ് മുഴുവൻ തീരും പോയിന് എനിക്ക് ഇഷ്ടമാണ് യുടെ മാത്രം വലുപ്പമുള്ള ജെല്ലി പോലെയുള്ള ഒരു പദാർത്ഥത്തിൽ തീർത്ത മനുഷ്യരൂപമാണ് ചീൻ അവനെ ലിയോയ്ക്ക് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ ചീനുവിനോട് ലിയോ സംസാരിക്കുന്നത് കണ്ടാൽ അവൻ ഒറ്റയ്ക്ക് ആരോടോ പിച്ചും പെയ്യും പറയുകയാണെന്നേ ബാക്കിയുള്ളവർക്ക് തോന്നും നീ പറഞ്ഞ ശരിയാണ് വെറുതെ ഇവിടെ നിൽക്കുന്ന സമയത്ത് പോയി കുറച്ച് ഫുഡ് തോന്നുന്നു പാർട്ടിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ടേബിൾ നിറയെ പലതരത്തിലുള്ള വ്യത്യസ്ത മാംസ പലഹാരങ്ങൾ ഉണ്ടായിരുന്നു ലിയോ അതൊക്കെ മതിയാവോളം കഴിച്ചു വിശപ്പ് മാറിക്കഴിഞ്ഞപ്പോഴാണ് ലിയോ യുവനീതനെ കുറിച്ച് ആലോചിച്ചത് അവനെ കണ്ടുപിടിച്ച് യാത്ര ചോദിക്കുന്നതിന് വേണ്ടി ലിയോ നടന്നു ചെന്നത് അവിടെയുള്ള പണക്കാരെല്ലാം दे दे पाला पाला ने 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 ും കൂടി കൂട്ടം ചേർന്ന് നിന്ന് സംസാരിച്ചു ആയിരുന്നു അവരുടെ പളവള മിന്നുന്ന വസ്ത്രങ്ങളും അവരുടെ കയ്യിലെ ആധുനിക ഉപകരണങ്ങളും ഒക്കെ കണ്ടപ്പോൾ ലിയോ വായും പൊളിച്ചു നിന്നു ഇതിനിടയിൽ നിന്നും അവൻ എന്നോട് വെറുതെ അവന്റെ അമ്മ അവനെ ഇവിടെ നിൽക്കുന്നവരൊക്കെ എല്ലാവരും വലിയ കോടീശർമാരാണ് അവരോടൊക്കെ സംസാരിക്കാൻ പോയ തൽക്കാലം വേറെ പദ്ധതി പോയാണ്പോ സമയം പോയതറിഞ്ഞില്ല ലിയോ അവനെ നോക്കി കുറെ നേരം അവിടെ നിന്നു ഈ സമയം പണക്കാരായ കുറെ പേര് അതുവഴി പാസ് ചെയ്തു ലിയോയെ അവർ പുച്ഛത്തോടെയാണ് നോക്കിയത് അവരെ പോലെ സമ്പന്നരായ ആളുകൾ വരുന്ന പാർട്ടിയിൽ ഇങ്ങനെ ഒരുത്തനെവിടെ നിന്ന് വന്നു എന്ന ചിന്തയായിരുന്നു അവർക്കല്ല അവരുടെ നോട്ടമൊക്കെ കണ്ടപ്പോൾ കുറച്ച് ചമ്മലൊക്കെ തോന്നിയെങ്കിലും ലിയോ അവിടെ തന്നെ നിന്നു പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിന്റെ നടുവിൽ ഒരു ബഹളം അവൻ ശ്രദ്ധിച്ചത് ഇത്രയും നേരവും വളരെ മാന്യന്മാരായി നിന്ന സമ്പന്നർമാർ ഒക്കെ ആരെയോ കണ്ടപ്പോൾ മാന്യതയൊക്കെ വിട്ട് ഇടിച്ചു കയറി സംസാരിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ലിയോയ്ക്ക് അവിടെ നിന്നും മനസ്സിലായി അത് ആരായിരിക്കും എന്ന് അറിയാനുള്ള ഒരു അവനും തോളിൽ പ്രത്യക്ഷപ്പെട്ടത്യുധ ഫാക്ടറികളും ഒരുപാട് ഭൂരിഭാഗങ്ങൾ ചെറുപടിക്കുന്ന ആളാണ് ഇവിടെ നാട്ടിലുള്ള കടം തീർക്കാൻ വേണ്ടി മനുഷ്യൻ അറിയാത്ത ഒരു സ്ഥലത്ത് കഷ്ടപ്പെടുമ്പോ ഇവിടെ ഒരാൾ കോടികളുടെ സ്വത്ത് ദാനം ചെയ്ത് ജീവിക്കുന്നു ലിയോ ചിരിച്ചുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വലിയ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ യുവാവ് അങ്ങോട്ടേക്ക് കടന്നു വന്നത് അവന്റെ മുഖം കണ്ടതും ലിയോയുടെയും ചീനുവിന്റെയും മുഖം ഒരുപോലെ വിടർന്നു അവർക്ക് തങ്ങൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ആ മുഖം ലിയോയ്ക്കും ചീനുവിനും ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്ന ആ സംഭവം അവരുടെ ഓർമ്മയിലേക്ക് വന്നു ലിയോ ഒരാൾ കാരണമാണ് ആദം ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ശബ്ദം കുറച്ച് നാളുകൾക്ക് മുൻപാണ് അത് സംഭവിച്ചത് പതിവ് പോലെ വേട്ട കഴിഞ്ഞു വരികയായിരുന്ന ലിയോയെ വിചിത്ര രൂപമുള്ള കുറെ കാട്ടുപന്നികൾ ഓടിച്ചു അവരിൽ നിന്നും ജീവനം കൊണ്ട് രക്ഷപ്പെടുന്നതിനിടയിലാണ് പിന്നിൽ നിന്നും അജ്ഞാതനായ ഒരു യുവാവ് നിലവിളിക്കുന്നത് അവർ കേട്ടത് ഇവിടെ ഓരോരുത്തർമാർക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ പറ്റുന്നില്ല അപ്പോഴാണ് വഴി കൂടെ പോകുന്ന മാർഗങ്ങൾ തലയിൽ വെക്കുന്നത് നിനക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ അയ്യോ അങ്ങനെ പറയില്ല എന്നെ കൊണ്ട് അധികം ഓടാൻ കഴിയില്ല എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം ഞാൻ തരാം ആയോധന വിദ്യകളൊക്കെ പഠിച്ചത് കൊണ്ട് ലിയോയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആ പാറയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ കഴിഞ്ഞു ലിയോ പാറയുടെ മുകളിലേക്ക് അനായാസം കയറി പോകുന്നത് കണ്ട് പിറകിലൂടെ ഓടി വന്ന അജ്ഞാതനും പാറയിലേക്ക് പിടിച്ചു കയറാൻ ശ്രമിച്ചു എന്നാൽ അയാൾക്ക് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല അയാൾ തീരെ അവശനായി കഴിഞ്ഞിരുന്നു മരണം ഉറപ്പായെന്ന് മനസ്സിലായ ആ യുവാവ് കണ്ണുകൾ അവിടെ നിന്നു അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അത് കണ്ട് ലിയോയ്ക്ക് പാപം തോന്നി പെട്ടെന്നാണ് അവന്റെ മുന്നിൽ നീണ്ടു നീണ്ടുകിടക്കുന്ന കാട്ടുവള്ളികൾ കണ്ടത് അവൻ മറ്റൊന്നും ചിന്തിക്കാതെ അത് വലിച്ചെടുത്തു ലിയോ എറിഞ്ഞു കൊടുത്ത വള്ളിയിൽ ആദം ചാടി പിടിച്ചു സർവ്വശക്തിയും എടുത്ത ലിയോ ആദമിനെ പാറകൂട്ടത്തിന്റെ മുകളിലേക്ക് ഉയർത്തി താഴെ നിന്ന പന്നികൾക്ക് ആ പാറകളിലേക്ക് വലിഞ്ഞു കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ എത്തിച്ചു കൊണ്ട് ഇരുവരും അവിടെ നേരം ഇരുന്നു അല്പം ആശ്വാസം കിട്ടിയപ്പോൾ ലിയോ ആദമിനെ നോക്കി ഒന്നും മുമ്പ് ഇവിടെ പേര് ആദം ഷാൻവിൻ സിറ്റിയിലാണ് വീട് എന്താണ് പേര് ഞാൻ ലിയോ അത് നിൽക്കട്ടെ നേരത്തെ ജീവനും കൈപ്പിടിച്ച് ഓടുന്ന സമയത്ത് തന്റെ ജീവൻ രക്ഷിച്ച എനിക്ക് എന്തൊക്കെയാ തരാന്ന് പറഞ്ഞിരുന്നില്ല കണ്ടിട്ട് കയ്യിൽ തോന്നില്ലല്ലോ ആദം ഒന്ന് ചിരിക്കുകയാണ് ചെയ്തത് കോലം വിലയിരുത്തരുത് ഞാൻ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ അറിയില്ലല്ലോ അതൊക്കെ വൈകാതെ ആദം പറഞ്ഞതൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ലെങ്കിലും അവൻ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല അന്ന് അവിടെ വെച്ച് പിരിഞ്ഞതാണ് ലിയോയും ആദമും വീണ്ടും ആദമിനെ കഴിയുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സമ്പന്നരെ എല്ലാം എല്ലാംഗണിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയായിരുന്ന ആദം പെട്ടെന്നാണ് ഒരു മൂലയിൽ നിൽക്കുന്ന ലിയോയെ കണ്ടത് ലിയോയെ കണ്ടതും ആദമിന്റെ കണ്ണുകൾ വിടർന്നു സന്തോഷം സഹിക്കാൻ വയ്യാതെ അവൻ ലിയോയുടെ അടുത്തേക്ക് ഓടി വന്നു ഇത്തരത്തിലൊരു വരവ് ലിയോയും ശരിക്കും പ്രതീക്ഷിച്ചതായിരുന്നില്ല അത്രയും നേരം ലിയോയെ അപമാനിക്കാൻ വേണ്ടി അവിടെ നിന്നവരെല്ലാവരും ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു നിന്നു എന്തിനാണ് ആദം ലിയോയുടെ അടുത്തേക്ക് ഓടി വന്നത് തന്റെ ജീവൻ രക്ഷിച്ചതിന് പകരമായി ആദം ലിയോയ്ക്ക് എന്താണ് നൽകാൻ പോകുന്നത് തന്നെ കാശില്ലാത്തവൻ എന്ന് പറഞ്ഞ് അപമാനിച്ചവരുടെ മുന്നിലൂടെ ലിയോ മാസായിട്ട് നടക്കുമ്പോൾ ലിയോയെ അപമാനിച്ച വിക്രമം യുവനി അമ്മയും ഇനി എന്താകും ചെയ്യുക കോരം നിമിഷങ്ങളാൽ സമ്പന്നമായ ഫാൻറ്റി ഓഡിയോ സീരീസ് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ